നിങ്ങളുടെ വീഡിയോ ഗവർണർ കണ്ടു എന്ന് കേട്ടു.
ആ അതെ അതെ അതെ, വിളിച്ചു, കണ്ടു, സംസാരിച്ചു, പോയി.
ആ വൈറൽ വീഡിയോ ഗവർണർ വിളിച്ചോ? ആ ആ അവിടെ പോയി കണ്ടു, രാജ്ഭവനിൽ പോയി. എന്താ പറഞ്ഞ അദ്ദേഹം? അമ്മയും കൂട്ടിയാണോ പോയത്?
ആ, അമ്മയും കൂട്ടിയാ പോയത്.
ആ, അപ്പു ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ
കാര്യം ഞാൻ കണ്ട ഒരു എക്സ്പീരിയൻസ്, ഞാൻ അവിടെ ഒരക്ഷരം ഒന്നും മിണ്ടിയില്ല.
ആ
ഞാനവിടെ വെറുതെ അമ്മയാണ് സംസാരിച്ചത്. അമ്മയ്ക്കൊക്കെ കൈയും കാലും ഒക്കെ വിറയ്ക്കുമായിരുന്നു കണ്ടപ്പം.
ആ
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്തൊരു സിമ്പിൾ മനുഷ്യനെയാണ് കണ്ടതെന്നാണ് ഞാൻ ആലോചിക്കുക. കാരണം അവിടെ അത്രയും സെക്യൂരിറ്റികൾ ഉണ്ടായിട്ട് പോലും എൻ്റെ അമ്മേനെ കൈ പിടിച്ചാണ് പുള്ളി അവിടെ കൊണ്ടുപോയി ഇരുത്തിയത്. എൻ്റെ അമ്മയ്ക്ക് കേക്ക് വായിൽ വെച്ച് കൊടുക്കുകയും ചായ കൊടുക്കുക, സ്വന്തം കൈ കൊണ്ട് തന്നെ ചായ എണീറ്റ് വന്ന്.
ആ ആ
നമ്മൾ ആലോചിക്കുകയാണെ, നമ്മളാണ് ആ സ്ഥാനത്ത് അവിടെ എണീറ്റ് നിൽക്കേണ്ടത്, പുള്ളിയാണ് അവിടെ ഇരിക്കാനുള്ളത്.
ആ ആ
ഒരു നിമിഷം ചിന്തിച്ചു പോയി, ഞങ്ങളാണോ ഗവർണർ അതോ പുള്ളിയാണോ ഗവർണർ എന്ന്. ഇപ്പം അതിലെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് നമ്മൾ എത്രത്തോളം ഉയരുന്നോ അത്രത്തോളം താഴണം. ആ ഒരു എക്സാമ്പിളാണ് ആരിഫ് സർ. അതിന് സത്യം ഒരുപാട്.
മോനൊരു മോഡലാന്ന് തോന്നി അദ്ദേഹം. ആ, എന്താ പറഞ്ഞ ഗവർണർ മോനോട്?
കാരണം എനിക്ക് എന്ത് സഹായം ഉണ്ടെങ്കിലും ഇപ്പൊ രാജ്ഭവനിൽ വരാനാണെങ്കിൽ അവിടെ വിളിച്ചിട്ടാണെങ്കിൽ എപ്പോ വേണോ ഏത് സമയത്ത് വേണോ വരാമെന്നും പറഞ്ഞു. പിന്നെ വീടിന്റെ കാര്യം, ഞങ്ങൾക്ക് വീടില്ലല്ലോ, അപ്പം വീടിന്റെ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ,
ഇപ്പൊ ഈ പരീക്ഷയുടെ ഇടയിലായതുകൊണ്ട് എനിക്കത് പറ്റുന്നില്ല. ഒരു വീടിന് ഒരു ഇത് ആപ്ലിക്കേഷൻ കൊടുക്കണം, അതും കൂടെ കൊടുത്തിട്ട് അവര് എല്ലാം ചെയ്തു തരും എന്ന് പറഞ്ഞു.
വീടിക്കാനുള്ള സ്ഥലമുണ്ടോ?
സ്ഥലമൊന്നുമില്ല.
നമുക്ക് നോക്കാം.
ആ
ഓക്കെ,
നിഖിൽ, താങ്കൾ പഠിക്കുന്ന സ്കൂളിന്റെ സമയം മാറ്റിയതിൽ നിഖിലിന് വലിയ ഒരു പങ്കുണ്ട് എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു.
എന്തോ
താങ്കളുടെ ചെറിയൊരു കുസൃതി.
എന്ത് പറ്റിയെങ്കിലേ സ്കൂളിന്റെ സമയം എങ്ങനെയാ മാറ്റിച്ചത്?
സംഭവം എന്നാന്ന് വെച്ചാല് ചെറിയൊരു പ്രേമം.
ആ, എൻ്റെ അമ്മോ. ആ, അമ്മ അറിഞ്ഞോ അത്?
അമ്മ അറിഞ്ഞു.
ആ, അമ്മ എന്താ പറഞ്ഞു?
അമ്മ സത്യം അമ്മയ്ക്ക് ഇച്ചിരി ദേഷ്യം വന്നു.
ആ
നമ്മൾ ഓക്കെയാണ്, കുഴപ്പമില്ല.
ആ
അങ്ങനെ അത് തന്നെ. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ 4 മണിക്കാ സ്കൂളിൽ നിന്ന് വിടുന്നത്.
ആ ആ
അപ്പോ ഞാന് ഈ കുട്ടി വേറെ ICC പഠിക്കുന്ന സെയിം കോമ്പൗണ്ടാണ്, ICC പഠിക്കുന്ന കുട്ടിയാ.
ആ പേരൊന്നും പറയാ, വീട്ടുകാരെടുത്തിട്ട് ചളക്കും കേട്ടോ.
ഞാൻ സ്റ്റേറ്റിൽ ഇല്ലില്ല,
ആ ആ
അത് കേൾക്കേണ്ടവര് കേൾക്കുമ്പോ മനസ്സിലാക്കും.
ആ
അപ്പൊ അങ്ങനെ ആ കുട്ടി ഞാനുമായിട്ട് ഒരു മാറി നിന്ന ഒരു സ്ഥലത്ത് സംസാരിക്കുമായിരുന്നു. ഇതൊരു ടീച്ചർ
കണ്ടു
ഇത് നേരെ പോയി ചെന്ന് പറഞ്ഞു. അങ്ങനെ സമയം അങ്ങ് കംപ്ലീറ്റ്ലി മാറ്റിച്ചിട്ട് 4:10 എല്ലാരും ഇറക്കി വിടുന്നത് ക്ലാസ്.
ക്ലാസ് വിടുന്നത്. ആരെ ആദ്യം ആൺകുട്ടികളെ വിടുന്നു, പിന്നെ പെൺകുട്ടികളെ, അങ്ങനെ ആക്കിയോ?
ആ അങ്ങനെ അല്ല, അതാദ്യം എങ്ങനെയായിരുന്നു, സമയം മാറ്റി 4:10-ലോട്ടാക്കി.
ആ, അപ്പൊ അതിനെന്ത് കുഴപ്പം? നമ്മൾ 4:10 കണ്ടാ പോരെ?
ആ ഇപ്പൊ കാണൂല.
പറ്റുന്നില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എക്സാം കഴിഞ്ഞിട്ട് ഏറെക്കുറെ.
കാണാൻ പറ്റില്ല. ഒരു പ്രേമം പൊളിച്ചു തന്നോ? ഇനി അമ്മ പറഞ്ഞു ജയിച്ചാണോ അത്?
ഇല്ല ഇല്ല, അപ്പൊ അത് പറഞ്ഞില്ല.
ഇല്ല. ആ, ഇത് കൂട്ടുകാരൻ്റെ ബുദ്ധിയാന്ന് തോന്നുന്നല്ലേ?
അല്ല അല്ല അല്ല.
അമ്മ ഇതുവല്ല അറിഞ്ഞായിരുന്നോ? നന്നായി, അമ്മ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഓക്കെ, നിങ്ങളെല്ലാം കൂടെ ഒപ്പിച്ച പണിയല്ലേ ഇത്?
അല്ലല്ല, അത് നടന്ന ശേഷം ഞാൻ അറിഞ്ഞത്.
എടാ മോനെ, ആ കൊച്ചു പഠിക്കട്ടെടാ കുട്ടാ. ഓക്കെ, ഇതിനിടയ്ക്കല്ലേ സുരേഷ് ഗോപി വിളിച്ചായിരുന്നു.
ആ
ആ, എന്താ പറഞ്ഞ അദ്ദേഹം?
ഞാൻ സുരേഷ് ഗോപിയാണ്.
ആ
അപ്പം നിഖിലെ എനിക്ക് പറയാനുള്ളത്, ഇവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ടിരുന്നാൽ അതിനെ സമയം കിട്ടും. ഇപ്പൊ ഒന്നാമത് എക്സാംസ് ആണ്. അപ്പൊ പുള്ളി പറഞ്ഞു ഇങ്ങനെ എന്താ പറയാ, ഈ ഒരു വീട്ടു ജോലിക്കാരിയെ വെക്കുക, ഇങ്ങനെ ഇവരെ രണ്ടുപേരും നോക്കാൻ പറ്റുന്ന ഒരാളെ വെക്കുക, ശമ്പളം പുള്ളിക്കാരൻ അങ്കിള് കൊടുക്കൂന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ അങ്ങനെ ആള് വന്നു, ആള് കിട്ടിയോ?
സുരേഷ് അങ്കിള് തന്നെ ശമ്പളം കൊടുക്കാം, ആള് കിട്ടി, ആ കൊടുക്കൂന്ന് പറഞ്ഞു.
ആ, അത് ശമ്പളം സുരേഷ് ഗോപി കൊടുക്കും. ആ, സുരേഷ് ഗോപി കണ്ടായിരുന്നോ?
നേരിട്ട് കണ്ടില്ല, ഞാൻ ചോദിച്ചു ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റും. അപ്പൊ പുള്ളി ഇപ്പൊ തിരക്കാണല്ലോ മോളുടെ കല്യാണം, അപ്പൊ അത് കഴിഞ്ഞിട്ട് നോക്കട്ടെ എന്നേ പറഞ്ഞോളൂ, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
ആ ആ ആ ആ
എന്തായാലും പറയാന്ന് പറഞ്ഞു.
ആ ഓക്കെ, അപ്പോൾ ആള് കിട്ടി.
ആള് കിട്ടി.
ഓക്കെ, നല്ല കാര്യം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അതെ,
ഈ 1 ലക്ഷം രൂപയുണ്ട്, ഇപ്പം എന്ത് ചെയ്യും?
നിഖിലിനോട് എന്നെ ചോദിക്കാം.
അമ്മയ്ക്കൊരു തീരുമാനമില്ലേ 1 ലക്ഷം രൂപയ്ക്ക് എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ?
ഇല്ല, നിഖിലിനോട്, കാരണം അവനൊന്നും ചോദിക്കാത്തോണ്ടേ.
ആ ആ
ഒന്നും ഇന്ന് വരയ്ക്ക് എന്നോട് ചോദിച്ചിട്ടില്ല,
ചോദിച്ചിട്ടില്ല, ഒന്നും ആവശ്യപ്പെട്ടില്ല, ഒരു കളിപ്പാട്ടം പോലും ആവശ്യപ്പെട്ടിട്ടില്ല.
ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
ആ
ഒരു കാര്യം വേണോന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇടാൻ ആ ഷർട്ട് മേടിച്ചപ്പോ തന്നെ അവൻ പറയുമായിരുന്നു, ഇത് മമ്മ ഇത്രയും രൂപയുടെ ഷർട്ട് വേണ്ടായിരുന്നു എന്ന് തന്നെ.
പറഞ്ഞു അല്ലേ? പക്ഷേ ഷർട്ട് കൊള്ളാം, ഷർട്ട് കൊള്ളാം, നന്നായിട്ടുണ്ട്.
അവന് പൈസ വന്ന് എന്താ ഷർട്ട് നല്ല.
ആ, ക്യാമറയിലൊക്കെ കണ്ടപ്പോൾ ലുക്ക് മാറി. അപ്പോൾ എന്തായാലും ഇപ്പോൾ 1 ലക്ഷം രൂപ ഇപ്പോൾ എന്താ ചെയ്യുക?
ഒരു എന്താ പറയാ, മനസ്സിലൊരു ആഗ്രഹമുണ്ട്. ഒരു എനിക്കിപ്പോ ഒരു ഫോണില്ല.
എന്താണ്? ആ, ഇപ്പം പിന്നെ എനിക്ക് ഇപ്പം തന്ന ഫോൺ നമ്പർ ഏതായിരുന്നു?
ഫോണ് അത് ആക്ച്വലി ഞാൻ ടാബ് ഉപയോഗിക്കുന്നത്, അത് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല.
ഇല്ല.
ഇല്ല. അപ്പൊ ഒരു ഫോൺ എനിക്കൊരു സത്യം പറഞ്ഞാൽ എനിക്ക് ഗെയിമിംഗ് ഫീൽഡ് ഉണ്ടല്ലോ, ആ ഫീൽഡിനോട് ഭയങ്കര താല്പര്യം.
അപ്പോൾ ഫോൺ വാങ്ങിക്കാം. ആ ആ താല്പര്യ.
ഒരു പിന്നെ ക്യാമറ, വീഡിയോ എഡിറ്റിങ്ങും, പിന്നെ വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, ഇങ്ങനത്തെ ചില കാര്യങ്ങൾ അതിങ്ങനെ സൈഡിലായിട്ട് ചെയ്യാനായിട്ട് ഇഷ്ടമാണ്. അപ്പൊ അതിനൊരു
അപ്പോൾ ഒരു ഫോൺ വാങ്ങിക്കാം.
ഒരു ഫോൺ.
ആ.